കുഞ്ഞിന്റെ ആദ്യ പല്ല് താഴത്തെ നിരയിൽ വരുന്നതിന് പകരമായിട്ട് മുകളിലത്തെ നിരയിലാണ് ആദ്യ പല്ല് വരുന്നത് എന്നുണ്ടെങ്കിൽ ഇതെന്തെങ്കിലും പ്രശ്നം കൊണ്ടാണോ, ഇത് ഡോക്ടറെ കാണിക്കേണ്ടതുണ്ടോ എന്നുള്ളത് മിക്ക അമ്മമാരിലും ഉണ്ടാവുന്ന ഡൗട്ട്സും ടെൻഷനും കൂടിയാണ്. അതുകൊണ്ട് തന്നെ എന്തൊക്കെ കാരണങ്ങൾ കൊണ്ടാണ് കുഞ്ഞിന്റെ ആദ്യ പല്ല് മുകളിലത്തെ നിരയിൽ വരുന്നത് എന്നും ഇത് സാധാരണമാണോ, ഇത് ഡോക്ടറെ കാണിക്കേണ്ടതായിട്ടുണ്ടോ എന്നതിനെ കുറിച്ച് നോക്കാം ഇന്നത്തെ വീഡിയോയിൽ. ഞാൻ Dr Risa. എന്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. കുഞ്ഞുങ്ങളുടെ ആദ്യ പല്ല് താഴത്തെ നിരയിൽ മുളക്കുന്നതിന് പകരമായിട്ട് നിങ്ങളുടെ കുഞ്ഞിന്റെ പല്ല് മുകളിലത്തെ നിരയിലാണ് മുളക്കുന്നത് എന്നുണ്ടെങ്കിൽ മിക്ക അമ്മമാരിലും അത് ടെൻഷൻ ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്. ഇത് കുഞ്ഞിന് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കുന്നതാണോ, അല്ലെങ്കിൽ കുഞ്ഞിന് മറ്റെന്തെങ്കിലും പ്രോബ്ലംസ് കൊണ്ടാണ് കുഞ്ഞിന്റെ ആദ്യ പല്ല് മുകളിൽ വരുന്നത് താഴത്തെ പല്ല് വരുന്നതിന് മുൻപായിട്ട് എന്നുള്ളത്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ കുഞ്ഞിന്റെ ആദ്യ പല്ല് താഴത്തെ നിരയിലാണോ വന്നിട്ടുള്ളത് അല്ലെങ്കിൽ മുകളിലത്തെ നിരയിലാണോ വന്നിട്ടുള്ളത് എന്നുള്ളത് താഴെ കമന്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ എന്തൊക്കെ കാരണങ്ങൾ കൊണ്ടാണ് നിങ്ങളുടെ കുഞ്ഞിന്റെ ആദ്യ പല്ല് മുളക്കുന്നത് മുകളിലത്തെ നിരയിലെന്നും ഇത് സാധാരണമാണോ എന്നതിനെ കുറിച്ച് നമുക്കൊന്ന് നോക്കാം. First, different growth rate of tooth buds ആണ്. അതായത് പല്ലിന്റെ ടൂത്ത് ബഡ്സ് വ്യത്യസ്ത വളർച്ചാ നിരക്കിൽ വളരുന്നത് ഒരു കാരണമാണ്. അതായത് നിങ്ങളുടെ കുഞ്ഞ് ജനിക്കുന്നതിന് മുൻപ് തന്നെ നിങ്ങളുടെ കുഞ്ഞിന്റെ മോണയുടെ അടിയിലായിട്ട് ടൂത്ത് ബഡ്സ്, അതായത് പല്ലുകൾ രൂപപ്പെടുന്ന ഭാഗങ്ങൾ വികസിക്കാൻ തുടങ്ങുന്നുണ്ട്. ചില കേസുകളിൽ ചില കുഞ്ഞുങ്ങളിൽ മുകളിലെ പല്ലുകളുടെ മുകിളങ്ങൾ, അതായത് ടൂത്ത് ബഡ്സ് ആയിരിക്കും താഴത്തെ പല്ലുകളേക്കാൾ കൂടുതൽ വേഗത്തിൽ മെച്ചറാവുന്നത്. ഇത് മുകളിലെ പല്ലുകൾ ആദ്യം വരുന്നതിന് ഇടയാക്കുന്നതാണ്. Second, position of the teeth in the gum ആണ്. അതായത് മോണയിലെ പല്ലുകളുടെ സ്ഥാനം ഈ ഒരു പല്ലുകൾ വേഗത്തിൽ വരുന്നതിന് കാരണമായേക്കാം. ചില കുഞ്ഞുങ്ങളുടെ മോണ താഴത്തെ മോണ കട്ടി കൂടുതലാണ്, അല്ലെങ്കിൽ മുകളിലത്തെ മോണ കട്ടി കുറവാണ് എന്നൊക്കെ ഉണ്ടെങ്കിലും അതുപോലെ തന്നെ അതിന്റെ സ്ഥാനവും നിങ്ങളുടെ കുഞ്ഞിന്റെ പല്ല് വേഗത്തിൽ വരുന്നതിന് ഇടയാക്കുന്നതാണ്. ഇത് ചിലപ്പോൾ ചില കേസുകളിൽ ആദ്യം വരുന്ന പല്ല് ചിലപ്പോൾ മുകളിലത്തെ പല്ലാവുന്നതിന് കാരണമാവുകയും ചെയ്യുന്നതാണ്. തേർഡ്, ശരീരത്തിലെ ഹോർമോണുകളാണ്. കുഞ്ഞിന്റെ ശരീരം പല്ലുകൾ ഉൾപ്പെടെയുള്ള വളർച്ചയുടെ വേഗതയെ സ്വാധീനിക്കുന്ന ചില വളർച്ചാ ഹോർമോണുകൾ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. ഈ ഹോർമോണുകളിലെ ചെറിയ വ്യത്യാസങ്ങൾ ഏത് പല്ലുകളാണ് ആദ്യം പ്രത്യക്ഷപ്പെടുന്നത് എന്നതിനെ ബാധിക്കുന്നതും ഒരു കാരണമാണ്. ഫോർത്ത്, ഹെൽത്ത് ആൻഡ് ഡെവലപ്മെന്റ് ആണ്. നിങ്ങളുടെ കുഞ്ഞിന്റെ പൊതുവായ ആരോഗ്യ ഘടകങ്ങൾ പല്ലിനെ സ്വാധീനിക്കുന്നതാണ്. ഉദാഹരണത്തിന് ഒരു കുഞ്ഞിന്റെ മൊത്തത്തിലുള്ള വളർച്ച വേഗത്തിലാണെങ്കിൽ ചില പല്ലുകൾ പ്രതീക്ഷിച്ചതിലും വേഗത്തിൽ വരുന്നതിന് ഇടയാക്കുന്നതാണ്. സിക്സ്, Teething ടൈം ലൈൻ ആണ്. അതായത് നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് സാധാരണയായിട്ട് 6 മാസത്തിനുള്ളിലായിട്ടാണ് പല്ല് വരാൻ തുടങ്ങുന്നത്. എന്നാൽ കൃത്യമായ ടൈം വ്യത്യാസപ്പെടാം. മിക്ക കുഞ്ഞുങ്ങൾക്കും താഴത്തെ മുൻപല്ലുകൾ, അതായത് സെൻട്രൽ ഇൻസൈസർ ആണ് വരുന്നത്. എന്നാൽ ചിലപ്പോൾ ചില കുഞ്ഞുങ്ങൾക്ക് മുകളിലത്തെ പല്ലുകളായിട്ടുള്ള അപ്പർ സെൻട്രൽ ഇൻസൈസർ ആയിരിക്കും നേരത്തെ വരുന്നത്. അതുകൊണ്ട് തന്നെ മുകളിലും താഴെയുമുള്ള പല്ലുകൾ വ്യത്യസ്ത സമയങ്ങളിൽ വരാം. ഏത് പല്ല് ആദ്യം വരുന്നു എന്നതിന് ഒരു ഫിക്സ്ഡ് ആയിട്ടുള്ള റൂൾ ഒന്നുമില്ല. കാരണം ഓരോ കുഞ്ഞും യുണീക്കാണ്. അതുകൊണ്ട് തന്നെ പല്ല് വരുന്ന പാറ്റേണിലും വ്യത്യാസം വരാം. അതിനാൽ തന്നെ ആദ്യ പല്ല് നിങ്ങളുടെ കുഞ്ഞിന്റെ മുകളിലത്തെ നിരയിലാണ് വരുന്നത് എന്നുണ്ടെങ്കിൽ അതിൽ കൂടുതൽ ടെൻഷൻ ആവേണ്ട കാര്യമില്ല. ഇത് കുഞ്ഞിന് എന്തെങ്കിലും അസുഖത്തിന്റെയോ അല്ലെങ്കിൽ എന്തെങ്കിലും അബ്നോർമാലിറ്റീസ് കൊണ്ടാണോ എന്നുള്ള ആ ഒരു ടെൻഷനൊന്നും വേണ്ട നിങ്ങൾക്ക്. ഇത് സാധാരണമായിട്ടുള്ളൊരു കാര്യമാണ്.
സെവൻത്ത് ജെനറ്റിക്സ് ആണ്. നിങ്ങൾക്കോ അല്ലെങ്കിൽ നിങ്ങളുടെ അടുത്ത ബന്ധുക്കൾക്കോ പല്ല് വരുന്നതിന്റെ പാറ്റേണിൽ വ്യത്യാസം വന്നിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അത് ചിലപ്പോൾ നിങ്ങളുടെ കുഞ്ഞിന്റെ പല്ല് വരുന്ന ക്രമത്തിലും വ്യത്യാസം വന്നേക്കാം. എയ്ത്ത് ഹെൽത്ത് ആൻഡ് ന്യൂട്രീഷൻ ആണ്. നിങ്ങളുടെ കുഞ്ഞിന്റെ ആരോഗ്യവും വളർച്ചയും ഭക്ഷണക്രമവും തുടങ്ങിയവ നിങ്ങളുടെ കുഞ്ഞിന്റെ പല്ലിന്റെ വളർച്ചയുടെ വേഗതയെ ചെറിയ രീതിയിൽ സ്വാധീനിക്കുന്നുണ്ട്. എന്നിരുന്നാലും ഇത് സാധാരണയായിട്ട് ഒരു സാധാരണ പരിധിക്കുള്ളിൽ തന്നെ തുടരുകയും ചെയ്യുന്നതാണ്. അപ്പോൾ സാധാരണയായിട്ട് ഈ പറഞ്ഞ കാരണങ്ങൾ കൊണ്ടൊക്കെയാണ് നിങ്ങളുടെ കുഞ്ഞിന്റെ പല്ല് വരുന്ന പാറ്റേണിൽ, അതായത് ടൈം ലൈനിൽ വ്യത്യാസം വരുന്നത്. അപ്പോൾ ഇന്ന പല്ല് ഇന്ന സമയത്തിനുള്ളിലേ വരാവൂ എന്നുള്ളതൊരു സെറ്റായിട്ടുള്ള ഒരു റൂളൊന്നുമില്ല. അപ്പോൾ നമ്മൾ ഈ ഒരു സമയത്ത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യവും ഡോക്ടറെ കാണിക്കേണ്ടതുമായിട്ടുള്ള സിറ്റുവേഷൻ എന്ന് വെച്ചാൽ നിങ്ങളുടെ കുഞ്ഞിന്റെ പല്ല് 3 മാസത്തിനുള്ളിലായിട്ട് വന്നിട്ടുണ്ട് എന്നുണ്ടെങ്കിലും അതുപോലെ തന്നെ 1 വയസ്സ് അല്ലെങ്കിൽ ഒരു 13 മാസമായിട്ട് നിങ്ങളുടെ കുഞ്ഞിന്റെ ആദ്യ പല്ല് മുളച്ചിട്ടില്ല എന്നുണ്ടെങ്കിലും കുഞ്ഞിന് പല്ല് വരുന്ന സമയത്ത് എന്തെങ്കിലും തരത്തിലുള്ള അസ്വസ്ഥതയോ ബുദ്ധിമുട്ടോ കൂടുതലായിട്ട് കാണുന്നുണ്ട് എന്നുണ്ടെങ്കിലും പല്ല് കറക്റ്റ് ആയിട്ടുള്ള നിരയിലല്ല വന്നിട്ടുള്ളത് എന്നുണ്ടെങ്കിൽ കുഞ്ഞിന്റെ പല്ലുകൾക്കിടയിൽ ഒരുപാട് സ്പേസ് ഒക്കെ കാണിക്കുന്നുണ്ട് എന്നൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഒരു പീഡോഡോണ്ടിസ്റ്റിനെ കാണിക്കുന്നതിന് വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുകയും ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ കുഞ്ഞിന്റെ ആദ്യ പല്ല് മുകളിലത്തെ നിരയിലാണ് വന്നിട്ടുള്ളത് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ടെൻഷൻ ആവേണ്ട കാര്യമില്ല. ഇത് നോർമൽ ആയിട്ടുള്ളൊരു കാര്യമാണ്, സാധാരണമായിട്ടുള്ളൊരു കാര്യമാണ്. ഇത് കുഞ്ഞിന്റെ ഒരു പ്രശ്നത്തെ അല്ല സൂചിപ്പിക്കുന്നത്. ഇനി നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് കൂടുതലായിട്ട് ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ ഒന്ന് ഡോക്ടർ പോയി കാണിക്കുന്നതിന് വേണ്ടിയിട്ട് ശ്രദ്ധിക്കുകയും ചെയ്യുക. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവർക്കും കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. എന്തെങ്കിലും ഡൗട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ കമൻ്റായിട്ട് ചോദിക്കാവുന്നതാണ്. അടുത്തൊരു വീഡിയോയിൽ കാണുന്നത് വരെ ബൈ.